അങ്ങനെ ഇന്ന് എൻ്റെ ഒരു west side west side shopping ഉണ്ടല്ലോ. ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കറങ്ങാനിറങ്ങിയ സമയത്ത് എന്നാൽ പിന്നെ ചുമ്മാ വെസ്റ്റ് സൈഡിൽ ഒന്ന് കയറി നോക്കിയാലോ എന്ന് വിചാരിച്ച് പോയി. എന്തൊക്കെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്യൽ ഞങ്ങളുടെ ഒരു ശീലമാണ്. അത് സ്റ്റുഡിയോയിലായിക്കോട്ടെ, വെസ്റ്റ് സൈഡിലായിക്കോട്ടെ, അങ്ങനെ എല്ലാ സ്ഥലത്തും മാളുകളിലായിക്കോട്ടെ, അങ്ങനെ എല്ലാ സ്ഥലത്തും ഞങ്ങളിങ്ങനെ പോയി ഡ്രസ്സും ചെരുപ്പും ബാഗും എല്ലാം നോക്കും. എനിക്കിപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ ചൂടത്ത് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സസ് ആണ് നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുർത്തിയൊക്കെ ഇപ്പോൾ ഇടാൻ നല്ല കൊതിയാണ്. അപ്പോൾ കുർത്തിയുടെ കൂടെ ഇടാൻ എനിക്ക് ചെരുപ്പില്ല, ആകെ ക്രോക്സും ഷൂസും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുർത്തിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പ് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്, അതിനാണ് മെയിനായിട്ട് കയറിയത്. അങ്ങനെ വെസ്റ്റ് സൈഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ചെരുപ്പുകളും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് ചെരുപ്പിടുമ്പോൾ എപ്പോഴും നല്ല കംഫർട്ടായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാനത് ഇടാതെ മൂലക്ക് വെച്ചിട്ടുണ്ടാവും. ചില ഷൂകളൊക്കെ അങ്ങനെയാണ്, കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് ഇച്ചിരി കംഫർട്ട് ഇല്ലെങ്കിലൊക്കെ ഞാൻ മേടിക്കും, പക്ഷെ അത് അങ്ങനെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സ്ട്രിക്റ്റായിട്ട് എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയേക്കുന്ന കാര്യം, എന്ത് സാധനമാണെങ്കിലും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനിപ്പോൾ മേടിക്കാറുള്ളൂ. ഞാനിപ്പോൾ ഈ കൈ പിടിച്ചേക്കുന്ന ചെരുപ്പില്ല, അത് ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് തോന്നി, അതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. പിന്നെ ഒരു ജീൻസും കൂടെ വാങ്ങിച്ചിട്ടോ, കുറച്ചിങ്ങനെ ലൂസായൊക്കെ കിടക്കുന്ന ഒരു ജീൻസും കൂടെ വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ കുറച്ച് കുർത്തിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നോക്കി. ഞങ്ങളിപ്പോൾ എറണാകുളത്ത് നമ്മുടെ ആൽബർട്ട്സിൻ്റെ സൈഡിലുള്ള വെസ്റ്റ് സൈഡിലാണ് കേട്ടോ കയറിയേക്കുന്നത്. ഒരു ജീൻസും ഞാൻ നേരത്തെ കാണിച്ച ആ ചെരുപ്പുമാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു, ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.